നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Plastic മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന മറ്റു മാലിന്യങ്ങൾ പരത്തുന്ന സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളിൽ നിന്നും നാടിനെ രക്ഷിക്കുക എന്ന രക്ഷാപ്രവർത്തനമാണ് ഹരിതകർമ്മസേന നടത്തുന്നതെന്ന് doctor K T Jaleel M L A പറഞ്ഞു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന മറ്റു മാലിന്യങ്ങൾ പരത്തുന്ന സാംക്രമികമുൾപ്പെടെയുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മളുടെ നാടിനെ, സമൂഹത്തെ രക്ഷിക്കുക എന്നുള്ളത് ആ വലിയ രക്ഷാപ്രവർത്തനമാണ് ഹരിതകർമ്മസേന നടത്തുന്നത്. ആ പേര് തന്നെ അവർക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള ഒന്നാണ്.
തവനൂർ പഞ്ചായത്ത് സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാലിന്യമുക്തം നവകേരളം പ്രവർത്തനത്തിന്റെ ഭാഗമായി തവനൂർ പഞ്ചായത്തിനെ സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. തൃക്കണാപുരം ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷയായി.
നമ്മൾ ഇന്നലെ വാർഡ് തല പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞു. ഹരിതകർമ്മസേന അംഗങ്ങളെ വെച്ചു. യൂസർ ഫീ കളക്ഷൻ എല്ലാ വാർഡിലും നൂറ് ശതമാനം എടുത്ത്. നമുക്കറിയാം, ഒരു സമയത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിൽ പോകുമ്പോൾ അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അത്.
Vice president T V Sivadas report അവതരിപ്പിച്ചു.
നമ്മുടെ മത്സ്യ തൊഴിലാളികളെ കേരളത്തിന്റെ സൈന്യം എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ കേ- നമ്മ- നമ്മുടെ കേരളത്തിന്റെ വനിതാ സൈന്യമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രമാണ് അവർ ഈ പ്ലാസ്റ്റിക് ഈ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്.
Secretary V V Suresh Kumar, P S Dhanalakshmi, K Lisha, M Balakrishnan, A Abdulla, K Praji, മാലിന്യമുക്തം cluster coordinator Bharathan, P Surendran, C D S president P Preetha, ഹരിതകർമ്മ സേനാ സെക്രട്ടറി ജിഷ, പ്രസിഡന്റ് ശാന്ത എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന അംഗങ്ങളെ പൊന്നാട നൽകി എം എൽ എ ആദരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. M P Abubakar, N V Firoz, K Pravija, C Sabin, T Seema, T Padmaja, M Muhammad, Rajesh പ്രശാന്തിയിൽ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. തൃക്കണാപുരം ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളത്തോടെയാണ് റാലി നടന്നത്.
അർപ്പിക്കുക.
മാലിന്യമുക്ത നവകേരളം, മാലിന്യമുക്ത പഞ്ചായത്ത് ാണ്. അതിന്റെ ഭാഗമായുള്ള ശുചിത്വ തവനൂർ ഗ്രാമപഞ്ചായത്തിനെ.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വേട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി അഞ്ഞൂറിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.